ഇന്ന് മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനല്ലാത്ത, മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ എങ്ങനെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരു ജനറലായിട്ടുള്ള ഒരു വ്യക്തമായ ധാരണ ഉണ്ടാക്കും, അതിനുള്ളൊരു വിശദീകരണമാണ് ഞാനിപ്പോൾ ഇവിടെ ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്കൊരു കോഫി കടയുടെ, കാപ്പിക്കടയുടെ, നാടൻ ഭാഷയിൽ കാപ്പിക്കട, ഒരു കോഫി business, അതിനെക്കുറിച്ചാണ് മാർക്കറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കാം. എങ്ങനെയാണ് അതിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ അതിനെ മാർക്കറ്റ് ചെയ്യാൻ നോക്കാം. ഒരു ബോർഡ് വെക്കുക, ഇതാണ് ടൗണിലെ ഏറ്റവും നല്ല കോഫി വിൽപ്പന സ്ഥലം, വരൂ ഇവിടെ കാപ്പി കഴിക്കൂ. ഇത് മാർക്കറ്റിംഗ് അല്ല, ഇതൊരു അഡ്വർടൈസ്മെൻ്റാണ്, ഒരു വിജ്ഞാപനമാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അദ്ദേഹത്തിൻ്റെ കോഫി വളരെ സ്പെഷ്യലാണ് എന്നെവിടെയും പറയുന്നില്ല, വ്യത്യസ്തമാണ് എന്നും പറയുന്നില്ല, കോഫിക്കൊരു മാറ്റമില്ല. അപ്പം ആളുകൾ അതിനെ കാണുന്നത് ഒരു അഡ്വർടൈസ്മെന്റ് എന്നുള്ള നിലയിലല്ലാതെ മാർക്കറ്റിംഗ് എന്നുള്ള നിലയിലാവില്ല. ഇനി മറ്റൊരു തരത്തിൽ നോക്കാം. രണ്ടാമത്തെ സ്റ്റൈല്, ഇന്നേക്ക് മാത്രം ഒരു കോഫി വാങ്ങിയാൽ എന്തെങ്കിലും ഒരു സാധനം ഫ്രീ ആയിട്ട് തരാം, സൗജന്യമായിട്ട്. പല വിൽപ്പനകളും നമ്മളങ്ങനെ കാണാറുണ്ട്. ഇത് കാഫി ഒരു എക്സാമ്പിൾ മാത്രം. ഒന്ന് മേടിക്കുമ്പോൾ മറ്റൊന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഇതിൽ ആളുകൾ വീണു പോകും. അവരുടെ ധാരണ അവർക്കെന്തോ വലിയ കാര്യം കിട്ടുന്നുണ്ട്, മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു എന്നൊക്കെയാണ്. ഇതിൽ കാഫിയെ മാർക്കറ്റ് ചെയ്യുന്നില്ല, ഒരു ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്യുന്നു. ഇതിനെ പ്രചാരണം അല്ലെങ്കിൽ പ്രൊമോഷൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, മാർക്കറ്റിംഗ് എന്നല്ല പറയുന്നത്. പ്രൊമോഷൻ മാർക്കറ്റിൻ്റെ ഭാഗമാണ്, പക്ഷേ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് പ്രൊമോഷനേക്കാളും വലിയൊരു പങ്ക്, വലിയൊരു നിലയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ തരം, ഇതാണ് യഥാർത്ഥ മാർക്കറ്റിംഗ്. നല്ല കാഫിയുടെ മണം കയറുമ്പോൾ തന്നെ ഒരാൾ കഴിക്കുന്നു, മറ്റേയാളോട് പറയുന്നു, ആൾക്കാർ ആകൃഷ്ടരായിട്ട് അവിടത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്? കൃത്യമായി കച്ചവടം നടക്കുന്നു, സെയിൽസ് നടക്കുന്നു. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത് അഡ്വർടൈസ്മെന്റ് അല്ല, പ്രൊമോഷൻ അല്ല, ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്, അതിൻ്റെ ഗുണമാണ്. അത് കുറേ കാലത്തേക്ക് നിലനിൽക്കും.
നിങ്ങൾ പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. നല്ല പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ ജനങ്ങൾ അവിടത്തേക്ക് വരും. അത് പ്രോഡക്റ്റിൻ്റെ മഹിമ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നൊരു രീതിയാണ്. ഇനി വേറൊരു കാര്യം, ഒരു നല്ല റിവ്യൂ എഴുതാം ഓൺലൈൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരെങ്കിലും ഒരു കഥ എഴുതാം, സപ്ലിമെൻ്ററി ബിസിനസ് സപ്ലിമെൻ്റ് ആയിട്ടൊക്കെ ന്യൂസ് പേപ്പറിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ ഇത് എഴുതുന്ന ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കോഫി ഫ്രീ ആയിട്ട് കൊടുക്കുക, അത് 10 പേര് വായിച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിന് ഒരു എന്തെങ്കിലും ഒരു ബോണസ് കൊടുക്കുക. ഇത് മാർക്കറ്റിംഗ് അല്ല, ആ പ്രോഡക്റ്റിനെ കുറിച്ച് ആ കടയെക്കുറിച്ച് ഒരു PR, public relations ആണ്. കുറേ ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ്. അവരെല്ലാവരും വാങ്ങണം, അവിടെ വരണം, ചായ കുടിക്കണം എന്നൊന്നും നിർബന്ധമില്ല. അത് ഒരു സാധാരണ പബ്ലിക് റിലേഷൻ, കുറേ പേരെ അറിയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഇനി ഒരു വേറൊരു തരത്തിൽ നല്ലൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് അതിനെ ഹൃദയസ്പർശിയായിട്ട് കാണിക്കാൻ സാധിക്കുന്ന തരത്തിൽ ലാട്ടെ ആർട്ട് എന്നൊക്കെ പറയാം. ഹൃദയത്തിൻ്റെ ചിത്രമൊക്കെ വരച്ചിട്ട് കോഫി, നല്ല കപ്പ്, പക്ഷെ അതിൻ്റെ മുകളിലൊരു എന്തെങ്കിലും ഒരു മെസ്സേജ്, ആൾക്കാർ അട്രാക്ട് ചെയ്യപ്പെടുന്ന തരത്തിൽ അതിൻ്റെ പ്രസൻറ്റേഷൻ വളരെ നന്നാക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ശരിക്കും നടക്കുന്നത് സോഷ്യൽ മീഡിയയിലെ മാർക്കറ്റിംഗാണ്. അത് തൊട്ടടുത്തുള്ളവരാണെന്നില്ല, അത് പലരെയും ആ പ്രോഡക്റ്റ് കാണാനുള്ള ഭംഗി കൊണ്ട് അതിൻ്റെ വീഡിയോ കൊണ്ട് പലർക്കും അത് ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് വളരെ ഫേമസ് ആവും. ആ ഫേമസ് ആവുന്ന ഒരു തരത്തിൽ മാർക്കറ്റിംഗാണ്. അത് മാർക്കറ്റിങ്ങിനും സെയിൽസിനും പ്രൊമോഷനും PR-നും ഒക്കെ ഉപകരിക്കുന്ന ഒരു മെത്തേഡായിട്ട് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. വേറൊന്നുള്ളത്, ചില ആൾക്കാരുണ്ട് ഫുഡ് ടേസ്റ്റേഴ്സ്, അങ്ങനെയുള്ളവർ വരിക, അവർ കഴിക്കുക, അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് അവിടെ കഴിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അതിനെക്കുറിച്ചൊരു സോഷ്യൽ മീഡിയയിൽ പല സ്ഥലത്തും അവർ അവിടെ വന്ന് കാപ്പി കഴിക്കുന്നതായിട്ട് പോസ്റ്റ് ചെയ്യുക, അങ്ങനെ പ്രസിദ്ധീകരണങ്ങളിൽ വരിക. ഇത് പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ കമ്മീഷൻ കൊടുത്തിട്ടോ ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതല്ല, ഒരു വളണ്ടിയർ സർവീസ് പോലെ അതിനോടുള്ള താല്പര്യം കൊണ്ട് അതിനുള്ള ഗുണം കൊണ്ട് അത് ഒന്നും കൂടി ഒന്ന് പുഷ് ചെയ്യാൻ സാധിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ സ്വന്തം തന്നെ നമ്മുടെ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എവിടെയൊക്കെയാണിത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ തരത്തിലെങ്ങനെയാണ്, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്, ഇത് ഒരു ബിസിനസ് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ബൂസ്റ്റിംഗ് ആണ്.
അങ്ങനെ അത് വ്യത്യസ്ത തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോഴുള്ള മാർക്കറ്റിങ്ങോ കുറേ കാലം വിറ്റു, അല്ലെങ്കിൽ ഇത്രയും കാലത്തെ പൈതൃകം എനിക്കുണ്ട്, ഇത്തരം കുറേ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ചില ആൾക്കാരുണ്ട്, ഇപ്പം ബ്ലോഗ് ഉണ്ടാക്കുന്നവർ, പല സ്ഥലത്തും യാത്ര ചെയ്യുന്നവർ, അവർ അവിടെ പോയി ചായ കുടിക്കുന്നു, കാപ്പി കുടിക്കുന്നു, എന്നിട്ട് അതിനെക്കുറിച്ച് വലിയൊരു വീഡിയോ ഉണ്ടാക്കുന്നു, ഒരു റിവ്യൂ ഉണ്ടാക്കുന്നു. ഇത് നല്ലൊരു മാർക്കറ്റിംഗ് മെത്തഡാണ്. അതല്ലെങ്കിൽ ആരെങ്കിലും ഗൂഗിൾ മാപ്പിൽ തിരയുമ്പോൾ ഉടനെ എത്താൻ വേണ്ടിയിട്ട് മാപ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നു. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഒരു ഷോപ്പ് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്ന അത് ഒരു ടെക്നിക്ക്, സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നൊരു ടെക്നിക്കാണ്. അപ്പോൾ നമ്മൾ ആരും അതിനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ ഓപ്പറേഷൻ റിസർച്ച് ഉപയോഗിച്ചിട്ട് ഷോർട്ട് റൂട്ട് കണ്ടുപിടിക്കുന്ന മെത്തേഡ്, ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം കണ്ടുപിടിക്കുന്ന പോലെ സെർച്ച് എഞ്ചിനെ ഓപ്റ്റിമൈസ് ചെയ്തിട്ട് കൃത്യമായിട്ട് അവിടത്തേക്ക് നമ്മളെ ലീഡ് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ കടയെ, നമ്മുടെ ഷോപ്പിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡും കൂടിയുണ്ട്. അത് സാധാരണ ഗൂഗിളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഡെവലപ്പേഴ്സ് ഉപയോഗിക്കുന്നൊരു അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന അപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ. അതും ഉപയോഗിക്കാം. ഇനി നിങ്ങൾ പലപ്പോഴും മെയിൽ അയക്കുക, കൃത്യമായിട്ട് ഓരോരാൾക്കും മെസ്സേജുകൾ അയക്കുക, അവരെ സംഘടിപ്പിക്കുക, അവർക്ക് ഒരു ക്ലാസ് എടുക്കുക, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പഠിപ്പിക്കുക, അവിടെ വരുന്നവരൊക്കെ അത് പഠിക്കുകയും അതിനെക്കുറിച്ചുള്ളൊരു വാക്കിലൂടെ, കോണ്ടാക്റ്റിലൂടെ, അവരുടെ കോണ്ടാക്റ്റിലൂടെ അവരെ മാർക്കറ്റ് ചെയ്യപ്പെടും നിങ്ങൾ, അല്ലെങ്കിൽ അവരാൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്യപ്പെടും. ഇത് വലിയൊരു മെത്തേഡാണ്. ഇങ്ങനെ ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ശരിയായ മാർക്കറ്റിംഗ്. ഓരോന്നും വ്യത്യസ്തമായിട്ട് ചെയ്യാം, ഇതെല്ലാം കൂടി ചെയ്യാം, വ്യത്യസ്ത കോമ്പിനേഷൻ ചെയ്യാം. അങ്ങനെ പ്രോഡക്റ്റുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ഓരോ പ്രോഡക്റ്റിനും ഹ്യൂമൻ ബിഹേവിയറും മാർക്കറ്റിംഗ് ബിഹേവിയറും കസ്റ്റമേഴ്സ് ബിഹേവിയർ ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം ഏത് തരത്തിലുള്ളതാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ മെത്തഡോളജിയാണ്. ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്ന മറ്റേ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് പഠിക്കുന്ന പല മെത്തേഡുകളും ഇതിനുപയോഗിക്കേണ്ടി വരും. ഇതൊക്കെ മാനേജ്മെൻറ്റ് ബിസിനസ് സ്റ്റഡിയിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുറേ വിഷയങ്ങളാണ്. പക്ഷെ ഒന്ന് കൺസൈസായിട്ട് ഇതിൽ താല്പര്യമില്ലാത്തവർക്കും ഇതെന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്കും ഒരു ചെറിയൊരു ടിപ്പ് പോലെ പറഞ്ഞു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.